cholesterol എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും പേടിയാണ്. പലപ്പോഴും നമുക്ക് ഇഷ്ട ഭക്ഷണം വരെ ഇത് പേടിച്ചിട്ട് പലരും ഒഴിവാക്കാറുണ്ട്. പല ആളുകളും പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കും ഇത് പേടിച്ചിട്ട്. എന്നാൽ cholesterol അത്ര ഒരു ഭീകരകാരിയാണോ? നമുക്ക് cholesterol പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നുണ്ട്. cholesterol ആവശ്യമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ശരീരത്തിൽ. കൊഴുപ്പും പ്രോട്ടീനും കൂടെ. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒ പിയിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ബോഡി പെയിൻ ആണ്, നല്ല ക്ഷീണമുണ്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, കൈകളിലൊക്കെ തരിപ്പ് അനുഭവപ്പെടുന്നുണ്ട്, ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തു, പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻറ്റിനോട് ഞാൻ പറഞ്ഞു അവരുടെ ലിപ്പിഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ അവർ അതിൻ്റെ റിസൾട്ടായിട്ട് വന്നപ്പോഴാണ് ട്രൈഗ്ലിസറൈഡ്സ്, അതായത് നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടുന്ന കൊളസ്ട്രോളാണ് ട്രൈഗ്ലിസറൈഡ്സ്, ഇതിൻ്റെ അളവ് നാനൂറിനേക്കാൾ കൂടുതലായിരുന്നു. അപ്പോൾ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാം. പല ആളുകളുടെയും ധാരണ നമുക്ക് cholesterol കൂടിക്കഴിഞ്ഞാൽ ഹൃദയാഘാതം വരും, ബ്ലഡ് പ്രഷർ കൂടും, ഇങ്ങനെ മാത്രമേ വരുള്ളൂ എന്നാണ്. എന്നാൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ, ക്ഷീണം, അതുപോലെ കൈകാൽ തരിപ്പ്, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും നമുക്ക് cholesterol കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാറുണ്ട്. ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടർ ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ട് ഒരുപാട് മാസങ്ങളായി, എന്നിട്ട് ഈ cholesterol കുറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇറച്ചി മീനും മാത്രമാണോ നമ്മുടെ cholesterol കൂട്ടുന്നത്? മറ്റ് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഈ cholesterol ഉള്ള ആളുകൾ ഒഴിവാക്കേണ്ടത്? cholesterol പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. cholesterol എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും പേടിയാണ്. പലപ്പോഴും നമുക്ക് ഇഷ്ട ഭക്ഷണം വരെ ഇത് പേടിച്ചിട്ട് പലരും ഒഴിവാക്കാറുണ്ട്. പല ആളുകളും പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കും ഇത് പേടിച്ചിട്ട്. എന്നാൽ cholesterol അത്ര ഒരു ഭീകരകാരിയാണോ? നമുക്ക് cholesterol പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നുണ്ട്. cholesterol ആവശ്യമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ശരീരത്തിൽ. കൊഴുപ്പും പ്രോട്ടീനും കൂടെ കൂടിയിട്ടുള്ള ഒരു ഘടകമാണ് cholesterol എന്ന് പറയുന്നത്. നമ്മുടെ ബോഡിയിലേക്ക് വിറ്റാമിൻസുകൾ, അതുപോലെ തന്നെ പുരുഷ ഹോർമോണുകൾ, സ്ത്രീ ഹോർമോണുകൾ, അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ ഹോർമോണുകൾ, ഇതൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് cholesterol എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വൈറ്റമിൻസും ന്യൂട്രീഷൻസൊക്കെ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടും cholesterol സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുന്നതും ജലാംശം നിലനിർത്തുന്നതൊക്കെ ഈ കൊളസ്ട്രോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രവർത്തനം ഉള്ളതുകൊണ്ട് തന്നെ cholesterol നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ cholesterol കൂടുക എന്ന് കേൾക്കുമ്പോഴേക്കും പല ആളുകൾക്കും പല ടെൻഷൻസുകളായിരിക്കും. ഹൃദയാഘാതം വരുമോ, അല്ലെങ്കിൽ സ്ട്രോക്ക് വരുമോ, ബ്ലഡ് പ്രഷർ കൂടുമോ, ഇങ്ങനെയുള്ള പല ചിന്തകളായിരിക്കും. അപ്പോൾ cholesterol എന്ന് പറയുന്നത് അത്ര ഒരു ഭീകരകാരിയല്ല. നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ cholesterol കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പല പേഷ്യൻസും ഈ കൊളസ്ട്രോളിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടിക്കഴിഞ്ഞാൽ തന്നെ കൂടുതൽ ഒഴിവാക്കുന്നത് എന്തായിരിക്കും? കൊഴുപ്പുള്ള സാധനങ്ങളായിരിക്കും, അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചതൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഒഴിവാക്കിയിട്ടും പേഷ്യൻസ് പറയും, ഡോക്ടർ ഈ cholesterol നോർമൽ ആവുന്നില്ല എന്നുള്ളത്. അപ്പോൾ cholesterol ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിലൊന്ന് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മൾ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. കാരണം നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഷുഗറിനല്ലേ പഞ്ചസാര കഴിച്ചാൽ പ്രശ്നമുള്ളൂ, പ്രമേഹ രോഗികളല്ല അത് ഒഴിവാക്കേണ്ടതെന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് cholesterol ഉള്ള ആളുകളും കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ കഴിക്കുന്നത് അത് cholesterol കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് ആവശ്യത്തിലേറെ നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിലേറെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊർജ്ജമായിട്ട് മാറാതെ അത് പല അവയവങ്ങളിലായിട്ട് അടിഞ്ഞുകൂടും. അങ്ങനെയാണ് ലിവറിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ വരുന്നത്. അതുപോലെ രക്തത്തിൽ cholesterol അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കൂടാനും ഹൃദ്രോഗം പോലെയുള്ള സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പഞ്ചസാരയുടെ അളവ് കുറക്കുന്നത് നല്ലതാണ്. അതുപോലെ പഞ്ചസാര കൂടുതൽ അടങ്ങിയിട്ടുള്ള, അതുപോലെ ഹൈ ഫ്രക്ടോസ് കോൺ ഷുഗറൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള കേക്ക്സ്, പേസ്ട്രി, ഐസ്ക്രീമുകൾ, ഇങ്ങനെയുള്ള സോഡകൾ, അതുപോലെ പെപ്സി, സെവനപ്പ് പോലെയുള്ള പാനീയങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതുപോലെ തന്നെയാണ് റെഡ് മീറ്റുകൾ, പന്നിയിറച്ചി, മട്ടന്, അതുപോലെ ബീഫ്, താറാവിറച്ചി, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ എൽ ഡി എൽ cholesterol, അതായത് ചീത്ത cholesterol കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. എന്നാൽ ചുവന്ന മാംസങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല, കുറച്ചൊക്കെ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള cholesterol എത്താൻ വേണ്ടിയിട്ട് ഇതൊക്കെ കഴിക്കുന്നത് കുറച്ചൊക്കെ നല്ലതാണ്. എന്നാൽ കൂടുതൽ ഓവറായിട്ട് കഴിക്കുന്ന ആളുകളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ എൽ ഡി എൽ cholesterol പല ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞു കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കേക്ക്, കുക്കീസ്, ബിസ്ക്കറ്റ്സ് ഒക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളായിരിക്കും. അത് എത്ര കഴിച്ചാലും മതിയാവാത്ത ഒരു ഫുഡാണ് ഈ കേക്ക്സ് എന്നൊക്കെയെന്ന് പറയുന്നത്. പക്ഷെ ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് മൈദ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വെണ്ണ, കൂടുതൽ ഹൈ ഫ്രക്ടോസ് കോൺ ഷുഗറൊക്കെ കൂടുതൽ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് നമുക്ക് കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ cholesterol കൂടാൻ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കൂടുതലും കാരണമാകുന്നത് നമ്മുടെ ഫാസ്റ്റ് ഫുഡാണ്. നമ്മൾ കൂടുതലും അടുക്കളയിൽ നിന്ന് ഹോട്ടൽ ഫുഡിലോട്ട് മാറിയത് കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്. ഹൃദ്രോഗം, അതുപോലെ അമിതവണ്ണം, സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിൽ ഒരു പ്രധാന കാരണം ഈ ഫാസ്റ്റ് ഫുഡുകളാണ്. അപ്പോൾ ഫാസ്റ്റ് ഫുഡ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് കുറക്കുക. അതുപോലെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കുകയൊക്കെ ചെയ്യണം. കാരണം ഫാസ്റ്റ് ഫുഡ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്വീറ്റ്നസ്, അതല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള കെമിക്കൽസ്, ഇതൊക്കെ കൂടുതൽ ബോഡിയിലെത്തുകയും അതുപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ള കൂടുതൽ കൊഴുപ്പുകൾ എത്തുകയും ഇത് നമുക്ക് cholesterol കൂടാനുള്ള സാധ്യത വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫുഡ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമുക്ക് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. പല ആളുകളും മീൻ അതുപോലെ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ കൂടുതലും പൊരിച്ചതായിരിക്കും കഴിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പൊരിച്ച് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് കൊഴുപ്പ് ബോഡിയിലെത്തുകയും അത് cholesterol കൂടാനുള്ള സാധ്യത വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സംസ്കരിച്ച ഫുഡുകൾ. സംസ്കരിച്ച ഫുഡുകൾ ഈ സോസേജുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് ഈ ചീത്ത cholesterol നമ്മുടെ ബോഡിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകളും നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു എൽ ഡി എൽ cholesterol, ചീത്ത cholesterol കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം നമുക്ക് പലതരത്തിലുള്ള കൊളസ്ട്രോളുകളുണ്ട്. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ടോട്ടൽ cholesterol കാണാം, എൽ ഡി എൽ cholesterol ഉണ്ടാവും, ട്രൈഗ്ലിസറൈഡ്സ് ഉണ്ടാവും, എച്ച് ഡി എൽ cholesterol ഉണ്ടാവും, അങ്ങനെ V L D L cholesterol, അങ്ങനെ പലതരത്തിലുള്ള കൊളസ്ട്രോളുകൾ കാണാറുണ്ട്. അപ്പോൾ പലപ്പോഴും പേഷ്യൻസ് ഇതുമായിട്ട് വന്നിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇതൊക്കെ എന്ത് കൊളസ്ട്രോളാണ്, ഒരുപാട് cholesterol ഉണ്ടല്ലോ, ഇതിൽ ഏത് കൂടുതലായാലാണ് നമുക്ക് പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞു ട്രൈഗ്ലിസറൈഡ്സ് ആണ് നമുക്ക് ഭക്ഷണത്തിലൂടെ നമ്മുടെ ഈ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലാവാൻ സാധ്യതയുള്ളത് ഈ ട്രൈഗ്ലിസറൈഡ്സും അതുപോലെ എൽ ഡി എൽ കൊളസ്ട്രോളുമാണ്. നമ്മുടെ ബോഡിയിൽ എൽ ഡി എൽ cholesterol കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പല അവയവങ്ങളിലുള്ള കൊളസ്ട്രോളുകൾ അത് രക്തക്കുഴലുകളിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ രക്തക്കുഴലുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് രക്തപ്രവാഹം കുറയുകയും ഇത് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടാനും അതുപോലെ ഹൃദയത്തിലേക്കുള്ള രക്തം കുറയാനൊക്കെ സാ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള എൽ ഡി എൽ cholesterol കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്ക് വരും, അതുപോലെ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ ഇത് നയിക്കാറുണ്ട്. അതുപോലെ മറ്റൊന്നാണ് എച്ച് ഡി എൽ cholesterol. അത് നമ്മൾ നല്ല cholesterol എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലായിട്ടാണ് വേണ്ടത്. അപ്പോൾ നല്ല cholesterol കൂടാനുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ എപ്പോഴും കൂടുതലായിട്ട് കഴിക്കേണ്ടത്. അതുപോലെ വി എൽ ഡി എൽ കൊളസ്ട്രോളും നമുക്ക് ഒരു ലോ ഡെൻസിറ്റി കൊളസ്ട്രോളിൽ പെട്ടിട്ടുള്ള ഒന്നാണ്. ഇത് കൂടുതലായി കഴിഞ്ഞാലും നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ കാണിക്കാറുണ്ട്. പല പേഷ്യൻസ് ഒ പിയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് ഈ നല്ല cholesterol കൂട്ടാനുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. കൂടുതലും അടങ്ങിയിട്ടുള്ളത് ഈ ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള നട്ട്സുകൾ, സീഡ്സുകളിൽ ഇതിലൊക്കെ കൂടുതലായിട്ട് ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് നല്ല cholesterol കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ കൂടുതൽ കഴിക്കുന്നതും നമുക്ക് മറ്റ് കൊഴുപ്പുകൾക്ക് പകരം ഇപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, സൺഫ്ലവർ ഓയിലിനൊക്കെ പകരം നമുക്ക് ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നത് നല്ല cholesterol കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ബെറീസുകൾ കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ബീൻസ്, പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നതും നമുക്ക് നല്ല cholesterol കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ബെറീസിൽ തന്നെ ബ്ലൂബെറിയാണ് കൂടുതലായിട്ടും എച്ച് ഡി എൽ cholesterol കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതുപോലെ മറ്റൊന്നാണ് അവോക്കാഡോ. അവോക്കാഡോ ബട്ടർ എന്ന് പറയും. അവോക്കാഡോയിൽ ഇതുപോലെ നല്ല cholesterol കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഡെയിലി നമ്മൾ ഒരു അവോക്കാഡോ പഴം കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെയാണ് പച്ച ഇലക്കറികൾ. ഇത് കൂടുതലായിട്ട് ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നതും നമുക്ക് നല്ല cholesterol കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്തി, അയല പോലെയുള്ള മീനുകൾ നമ്മൾ കറി വെച്ചിട്ട് കഴിക്കുന്നതും നമുക്ക് നല്ല cholesterol കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. cholesterol കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പലപ്പോഴും ആളുകൾക്കത് മനസ്സിലാവാറില്ല. നല്ല ക്ഷീണം ഉണ്ടാവും, ബോഡി പെയിൻ ഉണ്ടാവും, ജോയിൻറ്റുകൾക്ക് വേദന ഉണ്ടാവും. പല ആളുകളും വിചാരിക്കുക ഇതെന്തെങ്കിലും സന്ധിവാതം കൊണ്ടായിരിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രക്തക്കുറവ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തൈറോയ്ഡ് രോഗം കൊണ്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ cholesterol കൊണ്ടെന്നാണുള്ളത് പലർക്കും അറിയാറില്ല. ഈ cholesterol കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ഷീണം വരാറുണ്ട്, നമുക്ക് ഉറക്കം മതിയാവാത്ത പോലെ എപ്പോഴും കിടക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരും. അതുപോലെ തന്നെ നല്ല ശരീരവേദന ഉണ്ടാവും, കൂടുതൽ ജോയിൻറ്റുകൾക്കാണ് വേദന വരാറുള്ളത്. അതുപോലെ തന്നെ കൈകാൽ തരിപ്പുകൾ വരും. കാരണം നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ ഇങ്ങനെ cholesterol അടിഞ്ഞു കൂടുന്നത് കൊണ്ട് തന്നെ രക്തോട്ടം കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ രക്തം കറക്റ്റായിട്ട് നമ്മുടെ കൈകളിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിൽ നമുക്കത് തരിപ്പായിട്ട് അനുഭവപ്പെടും. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ വരാറുണ്ട് cholesterol കൂടിക്കഴിഞ്ഞാൽ. പല ആളുകളും ഇങ്ങനെ ദഹന പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് വയറ് വീർക്കൽ വരാം, വയറ് സ്തംഭനം ഉണ്ടാവാം, അതുപോലെ തന്നെ നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, ഇങ്ങനെ അസിഡിറ്റിയുടെ പ്രോബ്ലമൊക്കെ വരാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ പല ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടൊക്കെ നോർമലായിരിക്കും. അപ്പോൾ പലപ്പോഴും അത് cholesterol കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നടക്കുന്ന സമയത്തൊരു കിതപ്പ് അനുഭവപ്പെടുക, നമുക്ക് എപ്പോഴും കിടക്കണം എന്നുള്ള ടെൻഡൻസി വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ cholesterol കൂടിക്കഴിഞ്ഞാൽ കാണാറുണ്ട്. ഇനി ചീത്ത cholesterol കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഓട്സാണ്. ഓട്സിൽ കൂടുതലായിട്ട് ലയിക്കുന്ന നാരുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് cholesterol കുറക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സഹായിക്കും. അപ്പോൾ നമ്മൾ ഡെയിലി ഓട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇലക്കറികൾ കൂടുതലായിട്ട് ഫൈബർ ഉള്ളത് കൊണ്ട് നമുക്ക് ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ, ഇപ്പോൾ ഓട്സിലാണെങ്കിലും ഫൈബർ കൂടുതലുണ്ട്. അപ്പോൾ ഫൈബർ കൂടുതലായിട്ടുള്ളത് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് സമയത്തേക്ക് ഒരു വിശപ്പില്ലായ്മ ഉണ്ടാവും, നമുക്കെപ്പോഴും വയറ് നിറഞ്ഞ പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അത് നമുക്ക് ഇതുപോലെയുള്ള കൊഴുപ്പുകൾ എവിടെയെങ്കിലും അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ തടി കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും ഇങ്ങനെ ഫൈബറുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിലൊന്നാണ് ഇലക്കറികൾ. ഇലക്കറികളിൽ തന്നെ ചീര വളരെ നല്ലതാണ് cholesterol കുറക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബീൻസും പയർ വർഗ്ഗങ്ങളും നേരത്തെ പറഞ്ഞു, അതും എൽ ഡി എൽ cholesterol കുറക്കാനും എച്ച് ഡി എൽ cholesterol കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ബീൻസൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് cholesterol കുറക്കാൻ സഹായിക്കും. ബീൻസിൽ തന്നെ ബ്ലാക്ക് ബീൻസ്, അതുപോലെ കിഡ്നി ബീൻസുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വേ പ്രോട്ടീൻ നമ്മൾ സപ്ലിമെൻ്റായിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ് cholesterol കുറക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പഴങ്ങൾ കൂടുതലായിട്ട് പല കളറുകളിലുള്ള പഴങ്ങൾ, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ, ഇങ്ങനെ പല കളറുകളിലുള്ള പഴങ്ങൾ കൂടുതൽ കഴിക്കുന്നത് നമുക്ക് cholesterol കുറക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ള പെപ്റ്റിൻ എന്ന് പറയുന്ന നാരുകൾ എൽ ഡി എൽ cholesterol കുറക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത്തരം ഫുഡുകളുടെ കൂടെ തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ കൂടെ വരുത്തേണ്ടതുണ്ട്. അതായത് ഡെയിലി വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ പുകവലി മദ്യപാന ശീലമുള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. പിന്നെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ സ്ട്രെസ്സ് പരമാവധി കുറക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഫുഡുകൾ, എൽ ഡി എൽ cholesterol കൂട്ടുന്ന ഫുഡുകൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ എച്ച് ഡി എൽ cholesterol കൂടുതൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ cholesterol ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ cholesterol കുറക്കാനുള്ള കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാം. അതിലൊന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. പല ആളുകളും അച്ചാറൊക്കെ ആയിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ വേവിച്ചിട്ടൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് cholesterol ഇൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് വെളുത്തുള്ളി കഴിക്കുമ്പോൾ ചവച്ചരച്ചിട്ട് നമുക്ക് പച്ചയോട് കൂടെ കഴിക്കുന്നതാണ് നല്ലത്. അതിലടങ്ങിയിട്ടുള്ള ചില ഘടകങ്ങൾ, അലിസിൻ പോലെയുള്ള ഘടകങ്ങൾ എൽ ഡി എൽ cholesterol കുറക്കാൻ സഹായിക്കും. അതുപോലെ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടി സഹായിക്കും. അതിൽ പൊണ്ണത്തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് തടി കുറക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി വെളുത്തുള്ളി രാവിലെ വെറും വയറ്റിൽ ഒരു അഞ്ച് ഇല്ലി എടുത്തിട്ട് അത് ചതച്ച് നാരങ്ങ നീരിൽ ചേർത്തിട്ട് വെറും വയറ്റിൽ കഴിക്കുന്നത് cholesterol പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിൽ കുറച്ച് ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്തിട്ട് മോര് കൂട്ടി കഴിക്കുന്നതും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് cholesterol പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. പലപ്പോഴും ഇങ്ങനെ cholesterol കൂടുതലുള്ള പേഷ്യൻസ് വരുമ്പോൾ പല ആളുകളോട് നമ്മൾ ബോർഡറിലൊക്കെ ഉള്ള ആളുകളോട് പറയാറുണ്ട് ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നും എടുക്കേണ്ട എന്ന് പറയാറുണ്ട്. വ്യായാമം ചെയ്യണം, അതുപോലെ തന്നെ മദ്യപാനം പുകവലി ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. എന്നാൽ കൂടുതലായിട്ട് ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ മുന്നൂറ് എബവ് വരുന്ന പേഷ്യൻസ് ഒക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളാകുമ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ അത് നോർമലിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് നോർമലാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് cholesterol. പല പേഷ്യൻസും പറയാറുണ്ട് നമുക്ക് ഷുഗറും പ്രഷറൊക്കെ പോലെ ഇത് സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കേണ്ട ഒരു അസുഖമാണോ എന്നുള്ളത്. ഇത് ലൈഫ് ലോങ് മെഡിസിൻ എടുക്കുക എന്ന് പറയുന്നത് പല ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ കറക്റ്റായിട്ട് കുറച്ച് കാലങ്ങൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞ് നോർമലായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹോമിയോ മരുന്ന് പൂർണ്ണമായിട്ട് തന്നെ മാ നിർത്തിയെടു നിർത്താൻ പറ്റാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഇതിൻ്റെ കാരണങ്ങൾ എന്താണുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ ചികിത്സാ രീതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.